സ്കൂൾ പ്രവേശനോത്സവത്തെ വരവേൽക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് പാലക്കാട് കൽപ്പാത്തിയിലെ G L P S school. കൽപ്പാത്തിയിലെ പ്രശസ്തമായ തേരാണ് ഇത്തവണത്തെ highlight. Park, football turf, basketball തുടങ്ങി കുട്ടികളെ ആകർഷിക്കാൻ ഒട്ടനവധി സൗകര്യങ്ങളുണ്ട് ഇവിടെ.
പുതുതലമുറയിലെ കുട്ടികളെ ആകർഷിക്കാൻ വ്യത്യസ്തമായ രീതിയിലാണ് കൽപ്പാത്തിയിലെ ഈ സർക്കാർ സ്കൂൾ ഒരുങ്ങിയിരിക്കുന്നത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ കുട്ടികൾ പഠിക്കുന്ന ഇവിടെ മാനേജ്മെന്റ് സ്കൂളിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് സൗകര്യങ്ങൾ. കൽപ്പാത്തിയിലെ പ്രശസ്തമായ തേരാണ് കുട്ടികൾക്കായുള്ള സർപ്രൈസ്. സംഗീത ഇടം, ഭാഷയിടം, വരയിടം, കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കുഞ്ഞരങ്ങ്, ഈ ഇടം, ഹരിത ഇടം തുടങ്ങി കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കാൻ നിരവധി കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾക്കിൻ്റെ കുട്ടികളെ സംബന്ധിച്ചോളം അവരെ കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞ് പഠിക്കാനുള്ള ഇടങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കാരണം കാരണം നാല് വയസ്സിന് മുൻപായി കുട്ടികൾക്ക് ഒരുപാട് വികാസ മേഖലകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ നഴ്സറി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പൊതുവിദ്യാലയം എന്ന നിലയിൽ ഞങ്ങൾക്കിവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇരുപത്തിയഞ്ച് കുട്ടികളായിരുന്നു രണ്ടു വർഷം മുമ്പുണ്ടായിരുന്നത്. വിവിധ മേഖലകളിൽ മുന്നേറിയതോടെ അത് എൺപത്തിയഞ്ചായി ഉയർന്നു. കൂട്ടായ്മയിലൂടെ നേടിയെടുത്തതാണ് ഈ നേട്ടമെന്ന് അധ്യാപകർ പറയുന്നു. മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയതോടെ കൂടുതൽ വിദ്യാർത്ഥികളെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ അധ്യാപകർ. Amrita News, പാലക്കാട്.